വെറുപ്പും സംഘർഷവും മുറിവുകൾ സൃഷ്ടിക്കുന്ന കാലത്ത് സ്നേഹവും ഐക്യവും മുഖമുദ്രയാക്കി മുന്നേറാൻ ലിയോ പതിനാലാമൻ marpappa ആഹ്വാനം ചെയ്തു. സഹോദര സഭകളുമായി ഐക്യപ്പെടണമെന്നും കത്തോലിക്കാ സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാം പരമാധ്യക്ഷനായി ചുമതലയേറ്റെടുത്തുകൊണ്ടുള്ള കുർബാന മധ്യേ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രാർത്ഥനാ രീതികൾ ഭക്തി നിർഭരമാക്കിയ കുർബാന മധ്യേ വലിയ ഇടയന്റെ വസ്ത്രം എന്നറിയപ്പെടുന്ന പാലിയം, വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി എന്നതിന് പ്രതീകമായി മുക്കുവന്റെ മോതിരം എന്നിവ പുതിയ മാർപ്പാപ്പയെ അണിയിച്ചു. സ്നേഹം, ഐക്യം, സാഹോദര്യം എന്നീ വാക്കുകളിലൂന്നിയാണ് leo marpappa കുർബാനയ്ക്കിടെ പ്രസംഗിച്ചത്. ഐക്യത്തിൽ ഒന്നായ സഭയാകണം ലക്ഷ്യമെന്ന് marpappa പറഞ്ഞു. എങ്കിൽ മാത്രമേ ലോകത്ത് സമാധാനത്തിന്റെ ചിഹ്നമായി സഭ അംഗീകരിക്കപ്പെടുകയുള്ളൂ. സഭകൾ തമ്മിലും ഐക്യമുണ്ടാകണം. വെറുപ്പും സംഘർഷവും മുൻവിധികളും ഭൂമിയെ ചൂഷണം ചെയ്തും ദരിദ്രരെ ഇല്ലായ്മയിലേക്ക് വീണ്ടും തള്ളിവിട്ടും കൊടികുത്തി വാഴുന്ന സാമ്പത്തിക മാതൃകകളും ലോകത്ത് ഭിന്നത സൃഷ്ടിക്കുകയാണ്. അതിനിടയിൽ ഐക്യത്തിന്റെയും ഒരുമയുടെയും സൗഹാർദ്ദത്തിന്റെയും പാലങ്ങളായി വർത്തിക്കാൻ വിശ്വാസികൾ മുന്നോട്ട് വരണം. ദൈവസ്നേഹത്തിലേക്ക് വിളിക്കപ്പെട്ടവർ ആ സ്നേഹത്തിന്റെ പാതയിലൂടെ ജീവിതം ക്രമപ്പെടുത്തണം. ഓരോ സമൂഹത്തിന്റെയും വ്യക്തിയുടെയും തനിമകളെയും പാരമ്പര്യത്തെയും മാനിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ അനുയായികളാകാൻ പരിശ്രമിക്കണമെന്നും marpappa പറയുകയും ചെയ്തു. യു എസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ നേതൃത്വത്തിലാണ് പ്രതിനിധി സംഘം എത്തിയത്. രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗിന്റെ നേതൃത്വത്തിലെത്തിയ ഇന്ത്യൻ സംഘവും സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷികളായിട്ടുണ്ട്. നേരിട്ടും മാധ്യമങ്ങളിലൂടെയും ലക്ഷക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി ലിയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണം നടന്നു. പൗരസ്ത്യ സഭകളിലെ പാത്രിയാർക്കീസുമാർക്കൊപ്പം വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിങ്കൽ പ്രാർത്ഥിക്കുകയും ധൂപാർച്ചന നടത്തുകയും ചെയ്തതിനു ശേഷമാണ് പാപ്പ പ്രദക്ഷിണമായി ബലിവേദിയിൽ എത്തിയത്. വിശുദ്ധ കുർബാനക്കിടയിൽ ലത്തീൻ, ഗ്രീക്ക് ഭാഷകളിലുള്ള സുവിശേഷ പാരായണത്തിന് ശേഷമാണ് marpappa പാലിയവും മോതിരവും സ്വീകരിക്കുന്ന ചടങ്ങ് നടന്നത്. കാണാതെ പോയ ആടിനെ കണ്ടെത്തി തോളിലേറ്റുന്ന നല്ല ഇടയനെ ഉദ്ബോധിപ്പിക്കുന്നതും ആട്ടിൻ രോമത്താൽ നിർമ്മിതവും കഴുത്തു ചുറ്റി ഇരു തോളുകളിലൂടെയും നെഞ്ചിന്റെ മധ്യഭാഗത്തുകൂടെ മുന്നോട്ട് നീണ്ടു കിടക്കുന്നതും കുരിശടയാളങ്ങളുള്ളതുമായ പാലിയമാണ് പാപ്പ സ്വീകരിച്ചത്. സഹോദരങ്ങളെ വിശ്വാസത്തിൽ സ്ഥിരീകരിക്കുക എന്ന പത്രോസിന് ഭരമേൽപ്പിക്കപ്പെട്ട ദൗത്യത്തെ പ്രമാണീകരിക്കുന്ന മുദ്രമോതിരത്തിന്റെ മൂല്യമുള്ള വലിയ മുക്കുവന്റെ മോതിരവും പാപ്പ സ്വീകരിച്ചു. ബിഷപ്പ് കർദിനാളായ ലൂയിസ് ടാഗ്ലെയാണ് ഇത് നിർവഹിച്ചത്. യാതൊരു യോഗ്യതയുമില്ലാതെ കോൺക്ലേവിൽ താൻ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ലിയോ പതിനാലാമൻ പാപ്പ സന്ദേശത്തിൽ പറഞ്ഞു. സ്വയം പിൻവാങ്ങാത്ത ഐക്യമുള്ള മിഷണറി സ്വഭാവമുള്ള ഒരു സഭയ്ക്ക് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒരു യോഗ്യതയുമില്ലാതെയാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ വിശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും ദാസനാകാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരനായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നു. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽ ഒന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവസ്നേഹത്തിന്റെ പാതയിൽ നിങ്ങളോടൊപ്പം നടക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു.